നമസ്കാരം. Nammal Sanjarikal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മളെ ചുറ്റുമുള്ളവർ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. ഒരു പക്ഷേ നമ്മൾ വളരെ പോസിറ്റീവായി സെൻസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ആളുകൾ ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. നമ്മൾക്കൊരുപാട് വേദനകൾ സമ്മാനിക്കുന്നവരായിരിക്കും. ഒരുപക്ഷെ നമ്മൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് നൽകാത്തവരായിരിക്കും. ഒരാപത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സങ്കടത്തിൽ നമ്മളെ തോളോട് ചേർത്ത് നിർത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ സങ്കടങ്ങളും വേദനകളും നമ്മുടെ ചുറ്റുമുള്ളവരോട് ഒരു കാരണവശാലും നമ്മൾ പങ്കുവെക്കരുത്. നമ്മുടെ വേദനകളും യാതനകളും സങ്കടങ്ങളും പ്രശ്നങ്ങളുമെല്ലാം അവർ കേൾക്കും. നമ്മുടെ കൂടെയുണ്ടെന്നുള്ള മെൻറ്റാലിറ്റി വരുത്തി തീർത്തുകൊണ്ട് എല്ലാം അവർ കേൾക്കും. പക്ഷേ നമ്മൾ പോയി കഴിഞ്ഞാൽ മറ്റുള്ളവരോട് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ മറുവശമായിരിക്കും, നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിലായിരിക്കും. നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പ്രയാസങ്ങളും അത് മാക്സിമം നമ്മളിൽ തന്നെ ഒതുക്കി നമ്മൾ തന്നെ പരിഹാരം കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരോട് പരിഹാരത്തിനായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ബാക്കിൽ നിന്ന് മൂർച്ചയുള്ള വടിവാളുകൊണ്ട് കുത്തുന്ന വേദനയായിരിക്കും ഒരു പക്ഷേ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളും വേദനകളും പങ്കുവെച്ചവർ നമുക്ക് തിരിച്ചു തരിക. അത് ഒരു പക്ഷേ നമ്മൾ അവരോട് പങ്കുവെച്ച വേദനയേക്കാൾ ആഴമുള്ള വേദനയായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ളവരോട് ഒന്നും തന്നെ നമ്മൾ പങ്കുവെക്കാണ്ട് മാക്സിമം ഹാപ്പിയായി അവരോട് കൂടെ ചേർന്ന് നിൽക്കുക. അതാണ് നമുക്ക് ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്. അതുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കണം എന്നുള്ള ആളുകൾ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്യാണ്ടിരിക്കുക. Have a nice day. Thank you.